Hi friends, welcome back to Mazhathulli creations. പ്ലാന്റിന്റെ ഉദ്ഘാടനം ചെയ്തതിനു ശേഷം പാർവതി എല്ലാവരോടുമായി രണ്ട് വാക്ക് സംസാരിക്കുന്നു. അതൊക്കെ കേട്ട് സ്റ്റാഫുകൾ എല്ലാവരും കൈയടിക്കുന്നുണ്ട്. എന്നാൽ ഒട്ടും താല്പര്യമില്ലാതെ ഇതിനൊക്കെ കൈയടിച്ചു കൊടുക്കുകയാണ് പ്രഭാവതിയും പ്രതാപനും ജാസ്മിനും. പാർവതി പറയുന്നു, ദേവമ്മ ഉണ്ടായിരുന്നപ്പോൾ നടത്തിയിരുന്ന ഒരു ചടങ്ങ് കൂടി ബാക്കിയുണ്ട്. അതെന്താണെന്ന് അവർ സംശയിക്കുന്നു. പാർവതി പറയുന്നു, പുതിയ പ്ലാന്റിന്റെ ഉദ്ഘാടനം നടന്നതിന്റെ സന്തോഷത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ചെറിയ പാരിതോഷികം കൂടിയുണ്ട്. എല്ലാവർക്കും പണം കൊടുക്കുകയാണ് പാർവതി. എന്നാൽ ഇത് കണ്ട് വളരെ ദേഷ്യത്തോടെ അവിടെ നിന്നും പ്രഭാവതിയും പ്രതാപനും ജാസ്മിനും പോകുന്നു. എന്നാൽ ഇത് കണ്ട് സന്തോഷത്തോടെ അവിടെ നിൽക്കുകയാണ് വിശാൽ. വിശാലിനെ പാർവതി കണ്ട് വിശാലിന്റെ അടുത്തേക്ക് സന്തോഷത്തോടെ ഓടിപ്പോവുകയാണ് പാർവതി. വിശാൽ സാർ എപ്പോ വന്നു എന്ന് പാർവതി ചോദിച്ചപ്പോൾ വിശാൽ പറയുന്നുണ്ട് കുറച്ചു നേരമായെന്ന്. അപ്പോൾ ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നോക്കെ വിശാൽ സാർ കണ്ടോ എന്ന് പാർവതി ചോദിക്കുന്നു. കണ്ടോ, എല്ലാം ഞാൻ കണ്ടു, എനിക്ക് ഒരുപാട് സന്തോഷമായെന്നും വിശാൽ പറയുന്നു. താൻ ആൾ സ്മാർട്ടാണല്ലോ എന്ന് വിശാൽ പറഞ്ഞപ്പോൾ സന്തോഷത്തോടെ പാർവതി പറയുന്നുണ്ട്, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഉദ്ഘാടനം. അത് ഗംഭീരമായില്ലേ? ഇനിയും ഇതുപോലെ നിരവധി ഉദ്ഘാടനം നടത്താനുള്ള ഭാഗ്യം ജഗദീശ്വരൻ പാർവതിക്ക് നൽകട്ടെ. ഏയ്, ഇനി ഒരു ഉദ്ഘാടനവും ഞാൻ തനിയെ ചെയ്യില്ല, നമ്മൾ ഒരുമിച്ച്. ഇനി എല്ലാ മംഗളകർമ്മത്തിനും സാർ എൻ്റെ ഒപ്പം ഉണ്ടാവണം. കാലിന് സുഖമില്ലാത്തത് കൊണ്ട് സാറ് വരുന്നില്ലെന്നല്ലേ പറഞ്ഞത്, എന്നിട്ടിപ്പോ ദേ എൻ്റെ മുന്നിൽ നിൽക്കുന്നു. സാറ് വരുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. നമുക്ക് ഒരുമിച്ച് ഇങ്ങോട്ട് പോരായിരുന്നല്ലോ എന്നൊക്കെ പാർവതി പറയുന്നുണ്ട്. ഞാൻ വരണമെന്ന് കരുതിയതല്ല പാർവതി, കുറച്ച് മുന്നേ നമ്മുടെ കമ്പനി സെക്രട്ടറി ഏതോ ഒരു പ്ലാനിന്റെ പ്രധാനപ്പെട്ട ഒരു പേപ്പറിൽ ഒപ്പിടണം എന്ന് പറഞ്ഞിരുന്നു. അത് അത്യാവശ്യമായോണ്ടാ ഞാൻ ഇങ്ങോട്ടേക്ക് പോന്നത്. എന്നാ ശരി, അതിന്റെ കൂട്ടത്തിൽ തനിക്കൊരു സർപ്രൈസും ആയിക്കോട്ടെ എന്ന് കരുതി. പാർവതി പറയുന്നു, സാറിനൊരു കാര്യം അറിയാമോ? ഉദ്ഘാടനം ചെയ്യുന്ന നേരത്തെ ഞാനൊരു കാര്യം പ്രതീക്ഷിച്ചിരുന്നു, സാറൊന്ന് വന്നിരുന്നെങ്കിലെന്ന്. ഞാൻ ഇപ്പോൾ കണ്ടില്ലേ, അതുപോലെ സംഭവിച്ചു. അതാടോ മനസ്സിന്റെ ഐക്യം എന്ന് വിശാൽ. സത്യമാണ് സാർ, ഞാൻ എത്ര അകലെ പോയാലും എൻ്റെ മനസ്സ് ഇതാ ഇവിടെ ഉണ്ടാവും എന്ന് വിശാൽ പാർവതിയോട് പറയുന്നു. അവർ പരസ്പരം കണ്ണോട് കണ്ണ് നോക്കി നിൽക്കുന്നുണ്ട്. വിശാൽ പാർവതിയെ ചേർത്ത് പിടിക്കുമ്പോൾ അവിടുത്തെ സ്റ്റാഫുകൾ എല്ലാവരും അത് കണ്ട് കൈയടിക്കുന്നു. ശേഷം കാണിക്കുന്നത് വിശാലും പാർവതിയും വീട്ടിലെത്തിയിരിക്കുന്നു. കൂടെ പ്രഭാവതിയും പ്രതാപനും. വിശാൽ പറയുന്നു, ഉദ്ഘാടനം ഗംഭീരമായിട്ട് നടന്നു. പക്ഷേ ഈ ഉദ്ഘാടന ദിവസം തന്നെ നമ്മൾ ദുഃഖിക്കേണ്ട ഒരു കാര്യം പ്ലാന്റിൽ ഉണ്ടായിരുന്നു. എന്താ വിശാൽ സാർ, എന്താ അവിടെ ഉണ്ടായത് എന്ന് ടെൻഷനോടെ പാർവതി ചോദിക്കുന്നുണ്ട്. അത് പറയാൻ തന്നെ എനിക്ക് വിഷമവും ടെൻഷനും ഉണ്ട്, വലിയൊരു ആപത്താ ഒഴിഞ്ഞു പോയത്. പാർവതി പറയുന്നു, ആപത്ത് ഒഴിഞ്ഞു പോയല്ലോ, പിന്നെന്താ പറഞ്ഞാല് അവിടെ എന്താ സംഭവിച്ചത്? വിശാൽ പറയുന്നു, ഒരാൾ തൊഴിലാളിയുടെ വേഷം ധരിച്ച ഒരാൾ നിന്നെ കൊല്ലാൻ നോക്കി പാർവതി. അത് കേട്ടതും കണ്ണും തള്ളി ഞെട്ടലോടെ നിൽക്കുകയാണ് പാർവതി. എന്തോ ഭാഗ്യത്തിന് കമ്പനി സെക്രട്ടറി എന്നോട് അവിടെ വരാൻ പറഞ്ഞത് കൊണ്ട് തന്നെ തക്ക സമയത്ത് ഞാൻ അവിടെ എത്തി. അതുകൊണ്ട് അയാളെ പിടികൂടാനും നിന്നെ രക്ഷിക്കാനും എനിക്ക് സാധിച്ചത്. ഓഹോ, അപ്പോ ഇവൻ കാരണമാണ് ഞങ്ങളുടെ പ്ലാൻ പൊളിഞ്ഞത് എന്നെ പ്രഭാവതി വിചാരിക്കുന്നുണ്ട്. ഇവനെ എന്തിനാ സെക്രട്ടറി അവിടെ വിളിച്ചു വരുത്തിയത്? ഇവൻ എത്തായിരുന്നെങ്കിൽ പാർവതി ഇപ്പോ ചത്ത് തുലഞ്ഞേനെന്ന് ജാസ്മിനെ വിചാരിക്കുന്നുണ്ട്. എന്നാൽ ടെൻഷനോടെ പാർവതി പറയുന്നുണ്ട്, ആരായിരിക്കും സാർ എന്നെ കൊല്ലാൻ നോക്കിയത്? അയാൾ എന്തിനു വേണ്ടി എന്നെ കൊല്ലണം? അതിന് മാത്രം ഞാൻ അയാൾക്ക് എന്ത് ദ്രോഹം ചെയ്തോ? അയാൾ ആരാണെന്നോ അയാൾ എന്തിനാ നിന്നെ കൊല്ലാൻ നോക്കിയതെന്നോ എനിക്കറിയില്ല, അതൊന്നും അറിയാനും സാധിച്ചില്ല എന്നെ വിശാൽ പറഞ്ഞു.
പ്രഭാവതി ചോദിക്കുന്നുണ്ട്, അയാളെ നിന്റെ കയ്യിൽ കിട്ടിയതല്ലേ, എന്നിട്ട് അയാൾ ആരാണെന്നോ അയാളുടെ ഉദ്ദേശം എന്താണെന്നോ നീ എന്തുകൊണ്ട് അറിഞ്ഞില്ല? അത് കേട്ട് ദേഷ്യത്തോടെ ജാസ്മിൻ പ്രഭാവതിയെ നോക്കുന്നുണ്ട്. കഷ്ടകാലമെന്ന് പറഞ്ഞാൽ മതിയല്ലോ, ഞാൻ അയാളെ പിടികൂടിയെന്ന് മാത്രമേ ഉള്ളൂ. എന്തെങ്കിലും ചോദിക്കുന്നതിന് മുമ്പ് തന്നെ എന്റെ കയ്യിൽ നിന്നും അയാൾ വഴുതി രക്ഷപ്പെട്ടോ എന്ന് വിശാൽ പറഞ്ഞത് ഒന്നും അറിയാത്ത ഭാവത്തിൽ ജാസ്മിൻ പറയുന്നുണ്ട്, ഷോ കഷ്ടമായല്ലോ, അപ്പൊ ഇനി അയാളെ എങ്ങനെ കണ്ടുപിടിക്കും? എടാ മോനെ, നമുക്ക് പോലീസിൽ കംപ്ലൈന്റ് ചെയ്താലോ? അവരവരെ അന്വേഷിച്ച് കണ്ടെത്തട്ടെ എന്ന് പ്രഭാവതി വീണ്ടും ഞെട്ടലോടെ ജാസ്മിൻ നിൽക്കുന്നു. അത് വേണ്ട, അതിനു മുമ്പ് എന്റേതായ രീതിയിൽ ഞാനൊന്ന് അന്വേഷിക്കുന്നുണ്ട് എന്ന് വിശാൽ പറഞ്ഞതും പ്രഭാവതി ചോദിക്കുന്നുണ്ട്, നീ എങ്ങനെയാ അന്വേഷിക്കുന്നത്? പാർവതിയെ കൊല്ലാൻ വന്ന ആളുടെ മൊബൈൽ ഫോൺ എന്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട് എന്ന് വിശാൽ പറഞ്ഞതും വീണ്ടും ഞെട്ടലും ഞെട്ടലോടെയും കണ്ണും തള്ളി നിൽക്കുകയാണ് ജാസ്മിൻ. ആ ഫോൺ എടുത്ത് കാണിക്കുകയാണ് വിശാൽ. ഇതാണ് അയാളുടെ ഫോണ്. ഇയാളുടെ അടുത്ത് ഇതിനകത്ത് നിന്നും ഇയാളുടെ കോൾ ഹിസ്റ്ററി എടുത്ത് പരിശോധിച്ചാൽ ഇതിനു മുന്നേ അയാൾ സംസാരിച്ച ആളുടെ നമ്പർ കിട്ടും. ആരാണ് അവനെ ഈ ദൗത്യം ഏൽപ്പിച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പാർവതിയോട് വിശാൽ പറയുന്നു, പാർവതി നീ സമാധാനിക്ക്, നിന്നെ കൊല്ലാൻ അണിയറ നീക്കം നടത്തുന്നവരെ ആരായാലും ഞാൻ കണ്ടെത്തിയിരിക്കും. അവരാരായാലും ശരി, അവരെ ഞാൻ വെറുതെ വിടില്ല എന്ന് പറഞ്ഞ് പാർവതിയും കൂട്ടി വിശാൽ പോയപ്പോൾ ടെൻഷനോടെ പ്രഭാവതിയും ജാസ്മിനും നിൽക്കുന്നുണ്ട്. മുറിയിലെത്തിയ ശേഷം വാതിലടച്ച് കുറ്റിയിടുകയാണ് ജാസ്മിൻ. ഉടൻ തന്നെ ജാസ്മിൻ ഒരാളെ ഫോൺ ചെയ്യുന്നു. പാർവതിയെ കൊല്ലാൻ ഏൽപ്പിച്ച ഒരാളെയാണ് വിളിക്കുന്നത്. നീ ഏർപ്പാടാക്കിയ ആള് പാർവതിയെ ഒന്നും ചെയ്തില്ല എന്ന് മാത്രമല്ല, അയാള് വിശാലിന്റെ വലയിൽ ചെന്ന് പെടുകയും അയാളുടെ ഫോൺ ഇപ്പോൾ വിശാലിന്റെ കയ്യിലാവുകയും ചെയ്തിരിക്കുന്നു എന്നൊക്കെ ജാസ്മിൻ പറയുന്നുണ്ട്. ചിലപ്പോൾ ആദ്യം നിന്റെ നമ്പറിലേക്ക് കോൾ വരാൻ സാധ്യതയുണ്ട്. ഒരു കാരണവശാലും നീ കുറച്ച് സമയത്തേക്ക് ഫോൺ എടുക്കരുത്, അത് സ്വിച്ച് ഓഫ് ആക്കി വെച്ചേക്ക് എന്ന് ജാസ്മിൻ പറഞ്ഞതും അയാൾ പറയുന്നു, അത് അതെന്തായാലും ഞാൻ ചെയ്യാം. കൊല്ലാൻ വിട്ട ആള് ഏതായാലും എൻ്റെ അടുത്തേക്ക് തന്നെ വരുമല്ലോ. അവൻ വാങ്ങിയ പണത്തിന് വേണമെങ്കിൽ നമുക്ക് വേറൊരു അറ്റംപ്റ്റ് കൂടി നടത്താം. തൽക്കാലം നീ ഒന്നും ചെയ്യാൻ നിൽക്കേണ്ട, തൽക്കാലം ആ ഫോണൊന്ന് ഓഫ് ചെയ്ത് വെക്കാമോ? എന്ത് വേണമെന്ന് ഞാൻ ആലോചിച്ച് പറഞ്ഞോളാമെന്ന് ജാസ്മിൻ. അങ്ങനെ അവർ ഫോൺ വെച്ചു. ശേഷം കാണിക്കുന്നത് ഗോപിനാഥിന്റെ മുറിയിലേക്ക് പാർവതി വരുന്നുണ്ട്. ആംഗ്യത്തിലൂടെ ചിലത് പറയുകയാണ് ഗോപിനാഥ്. പാർവതിക്ക് ആദ്യമൊന്നും മനസ്സിലായില്ല. പിന്നീട് എടുത്ത് ചോദിച്ചപ്പോൾ വീണ്ടും ഗോപിനാഥ് പറയുന്നുണ്ട്, ആംഗ്യത്തിലൂടെ കാര്യങ്ങൾ പറയുന്നു. പ്ലാന്റിന്റെ കാര്യം എന്തായെന്നാണോ അച്ഛൻ ചോദിച്ചത്? അത് ഗംഭീരമായിട്ട് കഴിഞ്ഞച്ചാ, ഞാനാ ഉദ്ഘാടനം ചെയ്തത് എന്നൊക്കെ പാർവതി പറയുന്നുണ്ട്. എന്നെ ഒരാൾ അപായപ്പെടുത്താൻ ശ്രമിച്ച കാര്യം അച്ഛനോട് പറയണോ എന്ന് ആലോചിക്കുകയാണ് പാർവതി. വേണ്ട, സുഖമില്ലാതിരിക്കുന്ന മനുഷ്യനല്ലേ, വിഷമിപ്പിക്കണ്ട എന്നും പാർവതി വിചാരിക്കുന്നു. ഞാൻ അച്ഛന് മരുന്ന് തരാൻ വന്നതാണ്. ഇന്ന് മുതൽ മരുന്നിന് മാറ്റമുണ്ടച്ചാ. സാധാരണ കഴിക്കുന്ന മരുന്നിന് പകരം ഇനി ആയുർവേദമാണ്. ഈ ആയുർവേദ മരുന്നുകൾ കഴിച്ചാലേ അച്ഛന്റെ അസുഖം പെട്ടെന്ന് മാറുമെന്നാ വൈദ്യര് പറഞ്ഞത്. ഞാനിത് തരട്ടെ എന്ന് പാർവതി പറയുന്നു. അങ്ങനെ അച്ഛനെ ആ മരുന്ന് കൊടുക്കുകയാണ് പാർവതി. അച്ഛൻ സമാധാനമായിട്ടിരിക്കെ, അധികം വൈകാതെ തന്നെ അച്ഛന് പഴയതുപോലെ എഴുന്നേറ്റ് നടക്കാൻ സാധിക്കുമെന്നും പാർവതി പറയുന്നു. ഗോപിനാഥ് വിചാരിക്കുന്നു, പാവം പാർവതി, എനിക്ക് അസുഖം മാറിയ വിവരം ഈ കുട്ടി അറിയുന്നില്ലല്ലോ. എന്റെ അവസ്ഥ ഇപ്പോ പാർവതിയോട് പറയാനും സാധിക്കില്ല. ശേഷം കാണിക്കുന്നത് പ്രഭാവതിയും പ്രതാപനും സംസാരിക്കുന്നുണ്ട്.
ആ ഫോൺ കിട്ടിയ സ്ഥിതിക്ക് എന്തായാലും അവൻ അതിന്റെ കോൾ ലിസ്റ്റ് എടുത്ത് പരിശോധിക്കാതിരിക്കില്ല. അത് പരിശോധിക്കാൽ പിന്നെ എന്താ സംഭവിക്കുന്നതെന്നറിയാലോ, നമ്മൾ പിടിക്കപ്പെടും. മൊത്തത്തിൽ പുലിവാലായി. നീ എന്താ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് കൃത്യമായിട്ട് പിടികിട്ടുന്നില്ല എന്നൊക്കെ പ്രതാപൻ പറയുന്നു. ഇതാണോ വിഷയം? ഇതിനാണോ നീ ഇങ്ങനെ ടെൻഷൻ ആവുന്നത് എന്നെ പ്രഭാവതി പറഞ്ഞപ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, എന്താ ചേച്ചി ഇത് കേട്ടിട്ടും ചേച്ചിക്ക് ഒരു ടെൻഷനും ഇല്ലേ? എന്തിനാടാ നമ്മൾ ടെൻഷൻ ആവുന്നത് എന്നെ പ്രഭാവതി വീണ്ടും പറഞ്ഞപ്പോൾ പ്രതാപൻ ടെൻഷനോടെ ചോദിക്കുന്നുണ്ട്, ചേച്ചിക്ക് എന്താ ഇത് നിസ്സാരമാണോ? പാർവതിയെ കൊലപ്പെടുത്താൻ ശ്രമിച്ചത് നമ്മളാണെന്നറിഞ്ഞാൽ അതോടെ തീരില്ലേ എല്ലാം. അവൻ അങ്ങനെയൊന്നും നമ്മളെ പിടികൂടാൻ പോകുന്നില്ല. എടാ, ആ കോൾ ലിസ്റ്റ് പരിശോധിച്ചെന്ന് കരുതി അതിൽ നമ്മളെ സംശയിക്കാൻ പാകത്തിന് ഒന്നുമില്ല. അതുകൊണ്ട് നീ കൂളായിട്ടിരിക്കുന്നേ പ്രഭാവതി. പ്രഭാ പ്രതാപ, ഈ പ്ലാൻ ഇടുന്നതിൽ മാത്രമേ ഉള്ളൂ നമുക്ക് പങ്ക്. പാർവതിയെ കൊല്ലാൻ ഏർപ്പാടാക്കിയ ആളുമായിട്ട് നമുക്ക് നേരിട്ട് ബന്ധമുണ്ടോ? ഇല്ലല്ലോ. ആ കില്ലറെ ഏർപ്പാടാക്കിയത് ജാസ്മിന്റെ കെയർ ഓഫിലല്ലേ? അവൾ അവളുടെ സുഹൃത്ത് വഴിയല്ലേ കില്ലറെ ഏർപ്പാടാക്കിയത് എന്നും പ്രഭാവതി പറയുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ പേടിക്കുന്ന എന്തിനാ എന്തിനാ ഇങ്ങനെ വെപ്രാളം പിടിക്കുന്നത്? ആ കൊലയാളിയുമായിട്ട് ഞാനും നീയും ഫോണിൽ സംസാരിച്ചിട്ടില്ല, ഇല്ലല്ലോ. സംസാരിച്ചത് മുഴുവനും ജാസ്മിന്റെ ഫ്രണ്ട്. അതുകൊണ്ട് വിശാൽ അയാളോട് സംസാരിച്ചാലും പിടിക്കപ്പെടുന്നത് ജാസ്മിൻ ആയിരിക്കില്ലേ? വിശാൽ ജാസ്മിന്റെ സുഹൃത്തിനെ പിടികൂടട്ടെ. അയാളെ പിടികൂടിയാലും അയാൾക്ക് നമ്മളെ അറിയില്ലല്ലോ. അയാൾ ചോദ്യം ചെയ്താൽ പറയാൻ പോകുന്നത് ജാസ്മിന്റെ പേര്. നമ്മുടെ പേരിൽ ഇതുമായി ബന്ധപ്പെട്ട് എവിടെയും വരില്ല. അതുകൊണ്ട് നീ ഒന്ന് സമാധാനമായിട്ട് ഇരിക്കെന്റെ മോനെ എന്നൊക്കെ പ്രഭാവതി. ഇത് കേട്ട് പ്രതാപൻ പറയുന്നുണ്ട്, ഇപ്പോഴാ എനിക്ക് സമാധാനമായത്, വെറുതെ ടെൻഷൻ അടിച്ചു. പ്രതാപ, എന്ത് ക്രൈമും നമുക്ക് ചെയ്യാം, പക്ഷേ തെളിവുകൾ അത് അവശേഷിപ്പിക്കരുത്. പ്രഭാവതി ഇന്ന് വരെ ചെയ്ത ഒരു ചതിക്കും ഒരു തെളിവുകളുമില്ല, ഇനി അത് ഉണ്ടാവുകയുമില്ല എന്നും പ്രഭാവതി പറഞ്ഞിട്ട് സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്. പിന്നെ സ്റ്റ പാർവതി പ്രഭാവതിയുടെ ഒരു സ്റ്റൈലും. ശേഷം കാണിക്കുന്നത് വിശാൽ മുറിയിൽ ടെൻഷനോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ആ ഉദ്ഘാടനത്തിന്റെ കാര്യമാണ് ആലോചിക്കുന്നത്, പാർവതിയെ കൊല്ലാൻ വന്ന ആ ആളിന്റെ കാര്യവും. അപ്പോൾ വിശാൽ എത്തിയില്ലായിരുന്നെങ്കിൽ പാർവതി ഇപ്പോൾ ജീവനോടെ കാണില്ല. കൃത്യസമയത്ത് ഞാൻ അയാളെ കണ്ടില്ലായിരുന്നെങ്കിൽ ഇപ്പോൾ പാർവതി എന്താകുമായിരുന്നേ? വേണ്ട, ഇനി അതൊന്നും ചിന്തിക്കണ്ട. എന്തായാലും അയാളെ ഞാൻ വെറുതെ വിടില്ല. അയാളൊരു വാടക കൊലാളിയാണ്, അതുറപ്പാണ്. പാർവതിയെ കൊല്ലാനായിട്ട് അവനെ അയച്ചത് ആരാണ്? പാർവതിയുടെ ശത്രുവാണോ? ഇനിയിപ്പോ അത് എന്റെ ശത്രുവാണോ? പാർവതിക്ക് എന്തെങ്കിലും ആപത്തുണ്ടാവും ആപത്തുണ്ടായാൽ എനിക്കത് വിഷമമാവുമെന്ന് കരുതിയിട്ടായിരിക്കുമോ ഇനി ഈ അറ്റംപ്റ്റ് നടത്തിയത്? എത്ര കഷ്ടപ്പെട്ടിട്ടായാലും ശത്രു ആരാണെന്ന് കണ്ടെത്തിയിരിക്കണമെന്നും വിശാൽ ആലോചിച്ചപ്പോൾ പാർവതി പാലുമായി അവിടേക്ക് എത്തി. ആ അപകടത്തെപ്പറ്റി സംസാരിക്കുകയാണ് രണ്ടുപേരും. എന്തായാലും എനിക്കൊരു കുഴപ്പം സംഭവിച്ചില്ലല്ലോ സാർ, പിന്നെ എന്തിനാ വിഷമിക്കുന്നത് എന്നൊക്കെ പാർവതി പറയുന്നുണ്ട്. പാർവതി, എനിക്ക് എന്ത് വന്നാലും ഞാൻ സഹിക്കും, പക്ഷേ നിനക്ക് ഒരു ചെറിയ വേദന വന്നാലും ഞാൻ സഹിക്കില്ല. ആ എനിക്ക് നിന്നെ ഒരാൾ കൊല്ലാൻ നോക്കിയത് കണ്ടിട്ട് സഹിക്കാനാവോ എന്നൊക്കെ വിശാൽ പറഞ്ഞപ്പോൾ പാർവതി പറയുന്നുണ്ട്, സാറിന്റെ മനസ്സെനിക്ക് കാണാം. ഇപ്പോഴും എൻ്റെ മനസ്സ് ആ ഷോക്കിൽ നിന്ന് മാറിയിട്ടില്ല പാർവതി. നീ അയാൾക്ക് എന്ത് ദ്രോഹം ചെയ്തിട്ടാ അയാൾ നിന്നെ കൊല്ലാൻ നോക്കിയതെന്നും വിശാൽ പറയുന്നുണ്ട്. ഇത് കേട്ട് വിഷമത്തോടെ നിൽക്കുകയാണ് പാർവതി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.